അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പരിശുദ്ധമായ മുഹറം മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വർഷാരംഭം മുഹറമിലൂടെയാണ്. പരിശുദ്ധമായ മുഹറം യുദ്ധം ഹറാമായ മാസങ്ങളിൽ പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരിശുദ്ധമായ റമദാനിന് ശേഷം ഏറ്റവും അഫ്ളലായി നോമ്പനുഷ്ഠിക്കാൻ പറ്റിയ മാസം യുദ്ധം ഹറാമായ മാസങ്ങളാണ്. വഅഫ്ളലുഹൽ മുഹറം, യുദ്ധം ഹറാമായ മാസങ്ങളിൽ ഏറ്റവും അഫ്ളലായി നോമ്പിന് പറ്റിയത് പരിശുദ്ധമായ മുഹറം മാസമാണ്. അതുകൊണ്ട് പരിശുദ്ധമായ മുഹറം മാസം വരുമ്പോൾ റബ്ബിലേക്ക് മടങ്ങുകയും പ്രത്യേകിച്ച് നോമ്പനുഷ്ഠിക്കുകയും മറ്റുള്ള ഇബാദത്തുകളൊക്കെ ചെയ്യുകയും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒരു വർഷക്കാലം നമുക്ക് ജീവിക്കാൻ അവസരം തന്ന റബ്ബ് അവന് ശുക്ർ ചെയ്തുകൊണ്ട് അവനിലേക്ക് മടങ്ങി തൗബ ചെയ്ത് ജീവിക്കുക. നല്ല അവസരങ്ങളൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ മുഹറം മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട നോമ്പുകളാണ് ആശൂറാ, താസുആ. മുഹറം 9ഉം 10ന്റെയും നോമ്പ് അനുഷ്ഠിക്കണം. ഒരു വർഷക്കാലം ചെയ്ത ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുന്ന വളരെ പ്രസക്തമായ നോമ്പുകളിൽപ്പെട്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കിതാബുകളിൽ കാണാം, ഒരു വർഷം അവസാനിക്കുമ്പോൾ മറ്റു വർഷം തുടങ്ങുന്ന സമയത്ത് ഒരാൾ പ്രാർത്ഥന നടത്തിയാൽ ഇബ്ലീസ് വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ട് വർഷം മുഴുവനും ചെയ്ത ദോഷങ്ങളെല്ലാം ഈ ഒരു ചെറിയ നിമിഷം കൊണ്ട് അള്ളാഹു അവന് പുറത്തു കൊടുത്തല്ലോ, ഞാൻ ഇത്ര കാലം അധ്വാനിച്ച് അവനെ ഒരു കുറ്റക്കാരനായി, അവനെ ഒരു ദോഷിയായി, അവനെ ഒരു നരകാവകാശിയായി കൊണ്ടുവരികയായിരുന്നു. വർഷാവസാനം കൽബുരുകി കണ്ണ് നിറഞ്ഞവൻ പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു അവന് സർവ്വദോഷങ്ങളും പുറത്തു കൊടുത്തല്ലോ എന്ന് പറഞ്ഞ് ഇബ്ലീസ് ഖേദിക്കുമത്ര ഈ പ്രാർത്ഥന നടത്തിയാൽ. ഏതാണ് ആ പ്രാർത്ഥന? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ മാ അലിംതു മിൻ അമലിൻ ഫി സനത്തിൽ മാളിയ മിമ്മാ നഹൈതനി അൻഹു ഫലം അതുബ് മിൻഹു വലം തർളഹു വനസീതുഹു വലം തൻസഹു വഹലുംത അന്നി മഅ ഖുദ്റതിക അലാ ഉഖൂബതി വദഅൗതനി ഇല തൗബതി ബഅദ ജറാഅതി അലൈക്. اللهم إني أستغفرك منه فاغفر لي بفضلك. اللهم وما علمت من عمل ترضاه ووعدتني عليه الثواب والغفران فتقبله مني ولا تقطع رجائي منك يا كريم يا أرحم الراحمين. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم.
മുഹറം മാസം പിറന്നു എന്നറിഞ്ഞാൽ ഈ പ്രാർത്ഥന നടത്തുമ്പോൾ ഇബ്ലീസ് അട്ടഹസിച്ചുകൊണ്ട് അവൻ നിലവിളിച്ച് ഓടിപ്പോകും സങ്കടപ്പെട്ട്. കാരണം എന്താ? ഈ ഒരു വർഷം ചെയ്ത ദോഷങ്ങൾ മുഴുവനും ഈ ഒരു ദുആ കൊണ്ട്, ഈ ഒരു പ്രാർത്ഥന കൊണ്ട്, ഈ ഒരു ചെറിയ നിമിഷത്തെ റബ്ബിലേക്കുള്ള മടക്കം കൊണ്ട്, തൗബ കൊണ്ട് അള്ളാഹു മാപ്പ് തരികയാണ്, പുറത്തു തരികയാണ്. ഈ നല്ല അവസരം ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ മാസം കണ്ടു എന്നറിഞ്ഞാൽ അള്ളാഹുവെ, ഇത് നല്ല മാസമാക്കി തരണേ അല്ലാ, കഴിഞ്ഞ മാസത്തെക്കാളും കൂടുതൽ നന്മകൾ ചെയ്യാൻ ഈ മാസത്തിൽ നീ അവസരം നൽകണേ അല്ലാ. പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. നല്ല സമയങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. നല്ല സമയം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉസീക്കും ബിദ്ദുആ വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.